ഹലോ, എല്ലാവർക്കും henvin's heavenലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. നാട്ടിലൊക്കെ ഭയങ്കര മഴയാണെന്നാണ് അറിഞ്ഞത് കേട്ടോ. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ഇവിടെയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. കഴിഞ്ഞ വർഷത്തെക്കാളും കഴിഞ്ഞ വർഷം ഇത്ര ചൂടുണ്ടായില്ല എന്ന് തോന്നുന്നു. ഈ വർഷം ഭയങ്കര ചൂടാട്ടോ. അപ്പൊ നമ്മളിങ്ങനെ അതിലോട് ഇങ്ങനെ എന്താ പറയാ യൂസ്ഡ് ടു ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പിന്നെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസം ആയിട്ടുണ്ട്. ഉം ഒന്നാമത്തെ കാര്യം മടി തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം പിന്നെ ജോലിയും കാര്യങ്ങളൊക്കെ വരുമ്പോ ആരും എടുത്തു തരാനായിട്ട് ഇത്ര നാളെന്ന് പറഞ്ഞാൽ ആരെങ്കിലും കൊണ്ടൊക്കെ എടുപ്പിച്ചിട്ടൊക്കെയാണ് വീഡിയോ ഇടാറ്. അപ്പൊ ഞാൻ ഒരു ഇപ്പൊ ഞാനൊരു സ്റ്റാൻഡൊക്കെ മേടിച്ചു, ഒറ്റയ്ക്ക് എടുത്ത് നോക്കാം എങ്ങനെയാണ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ വീഡിയോയില് ഒറ്റയ്ക്ക് ഞാനിങ്ങനെ എടുക്കുന്നതിൻ്റെതായിട്ടുള്ള ഡ്രോബാക്സ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ തൽക്കാലം എല്ലാവരും ക്ഷമിക്കുക. നമ്മൾ പതുക്കെ പതുക്കെ ഓക്കെ ആയിട്ട് വരും. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം മിച്ചൂസ് ഉണ്ട് വീട്ടില്. അപ്പൊ അവൻ ടി വി കാണുന്നുണ്ട്. അപ്പൊ അവനവിടെ ഒതുക്കി ഇരുത്തിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞാനിപ്പോ പുറത്തു പോയി വന്നതാട്ടോ. ഞാൻ ചേട്ടയ്ക്ക് ഫുഡ് കൊടുത്തിട്ട് ഇപ്പൊ എത്തിയപ്പോ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഒരു വീഡിയോ എടുത്ത് നോക്കാം, എന്തായാലും സ്റ്റാൻഡൊക്കെ മേടിച്ചതല്ലേ, അപ്പോ എങ്ങനെയുണ്ട്, എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുണ്ടോന്ന് അറിയാന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ആവണതിനനുസരിച്ചിട്ട് എപ്പോഴും എപ്പോഴും വീഡിയോ ഇടാനായിട്ടുള്ള ഒരു എൻകറേജ്മെന്റും കൂടിയാണല്ലോ. അപ്പൊ എന്തായാലും ഇന്ന് ഇപ്പൊ ഒരു ഈവനിങ് vlog, ഈവനിങ് അല്ല ആഫ്റ്റർനൂൺ ടിൽ ഈവനിങ്, ഇപ്പൊ ഒരു രണ്ടു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞാനിപ്പോ വീട്ടിലിരിക്കുമ്പോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ചുമ്മാ എന്തെങ്കിലുമൊക്കെ എടുത്ത് നോക്കാം, ഓക്കെ ആവുന്നുണ്ടോന്ന് അറിയാലോ. അപ്പൊ ഞാനൊന്നും പ്ലാൻ ഒന്നും ചെയ്തിട്ടില്ല എന്താ എടുക്കണേന്നൊന്നും. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ ഓഫ് ഡേയ്സ് ആകുമ്പോൾ ചെയ്യണ കാര്യങ്ങൾ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ തന്നെയുള്ളൂ കേട്ടോ. വേറെ സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതാ ഞാൻ പോയി വന്നിട്ട് ഇപ്പൊ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് പോയിപ്പോ ഞാൻ കുറെ ഫുഡ് ഫുഡല്ല ഞാൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പാത്രമൊക്കെ അവിടെ വലിച്ചു വാരി ഇട്ടു. പിന്നെ രാവിലെ ഫുഡ് കഴിച്ച പാത്രമൊക്കെ ഇവിടെ ഇട്ടിട്ടോ ഞാൻ പോയത് ഫുഡ് കൊടുക്കാനായിട്ട്. അപ്പൊ ഫസ്റ്റത്തെ പരിപാടി എന്ന് പറഞ്ഞാല് അതൊക്കെ എനിക്കൊന്ന് ക്ലീൻ ചെയ്യണം. അതാണ് മെയിൻ പരിപാടി. പാത്രങ്ങൾ കുറെ ഉണ്ട് കഴുകാനായിട്ട്, പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ജസ്റ്റ് കുക്ക് ചെയ്തതിന്റെ കുറച്ച് ഇങ്ങനെ കച്ചറായിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ബാക്കിയുള്ള പരിപാടികൾ ഡീപ് ക്ലീനിങ് ഒക്കെ ഞാൻ ഇന്നലെ ചെയ്തിരുന്നു. ഇന്നലെ എനിക്ക് ഓഫ് തന്നെയായിരുന്നു. അപ്പൊ ഞാൻ വീട്ടിലിരുന്നപ്പോ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ കുക്ക് ചെയ്തിട്ടുള്ള കുറച്ച് വൃത്തികേടായിട്ടുള്ളതാണ്. അപ്പൊ അതൊക്കെ ചെയ്തിട്ട് നമുക്ക് കാണാം. ഞാനപ്പൊ പറഞ്ഞല്ലോ ഞാൻ ഫസ്റ്റ് ടൈം ഒറ്റയ്ക്ക് എടുക്കുന്നതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ഫസ്റ്റ് ടൈം എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ പാത്രം കഴുകണതൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി സ്റ്റാൻഡൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷെ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. അപ്പൊ അൺഫോർച്ചുനേറ്റ്ലി അത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അപ്പൊ ഞാൻ ഈ പാത്രം കഴുകലൊക്കെ ഇപ്പൊ കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മള് ഈ ഇലക്ട്രിക് സ്റ്റവ് ആണ് നമുക്ക്. അപ്പൊ അതിന്റെ കുറച്ച് ഈ കൗണ്ടർ ടോപ്പിലൊക്കെ കുറച്ചിങ്ങനെ അഴുക്ക് പോലെ കുക്ക് ചെയ്തപ്പോ അതിന്റെ പൊടിയും കാര്യങ്ങളൊക്കെ വീണിട്ടൊക്കെ കുറച്ച് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം.
അപ്പൊ നമ്മുടെ ഇലക്ട്രിക് സ്റ്റവ് ആയതുകൊണ്ട് തന്നെ കുക്ക് ചെയ്ത് പെട്ടെന്ന് ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഫുള്ള് സ്റ്റെയിൻ ആയിട്ട് അങ്ങനെ കിടക്കും, ഭയങ്കര വൃത്തികേടായിരിക്കും. മാത്രമല്ല നമ്മുടെ ഈ വാൾസും അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പ് എല്ലാം അതും വൈറ്റ് ടൈൽസ് ആണ്. അപ്പൊ അത് അപ്പപ്പം തന്നെ ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഭയങ്കര മോശമായിരിക്കും. ഞാനപ്പോൾ വാഷിംഗ് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് മൊത്തത്തിൽ വൈപ്പ് ഔട്ട് ചെയ്തിട്ടാണ് എടുക്കാറുള്ളത്. അപ്പൊ നന്നായിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ കിടക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പൊ ഇപ്പോഴും ഞാൻ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ.
അപ്പൊ ഞാൻ എന്താ തൽക്കാലം കുറച്ച് പണികളുണ്ടായതൊക്കെ കംപ്ലീറ്റ് ചെയ്തട്ടോ. ഇനിയിപ്പോ വൈകിട്ട് ഇപ്പൊ അവര് വരുമ്പോഴത്തേക്കും ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഓഫ് ഡേയ്സിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പൊ വല്ല പഴംപൊരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു കുറെ നാളായി അരിയുണ്ട ഉണ്ടാക്കിച്ച്, അപ്പൊ അരിയുണ്ട ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ നോക്കിയപ്പോ അരിയും ശർക്കരയും എല്ലാതും ഉണ്ട് ഇവിടെ. നമുക്ക് അരിയുണ്ട ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. ഞാൻ നോർമലി നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അരി വെച്ചിട്ടാട്ടോ ഉണ്ടാക്കണേ. ഉം എല്ലാരും പച്ചരിയും അതുപോലെ തന്നെ നാട്ടിലൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അരി വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പൊ നമ്മള് കുത്തരിയാണ് നമ്മൾ ഫുഡിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ ആ അരി വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കണേ. പിന്നെ ശർക്കര ഇപ്പൊ ഞാൻ ഇനി ഉരുക്കാനായിട്ട് വെക്കണം. അപ്പൊ എന്തായാലും നമുക്ക് അരിയുണ്ട ഉണ്ടാക്കാം, എങ്ങനെയാന്ന് നോക്കാം. ഞാൻ എന്റേതായിട്ടുള്ള ഒരു സ്റ്റൈലിലായിട്ടൊക്കെ ഉണ്ടാക്കണേ. ഇപ്പൊ ഇങ്ങനെയാണോ എല്ലാവരും ഉണ്ടാക്കാന്നൊന്നും എനിക്കറിയത്തില്ല. എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന കാണിക്കാം. എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യാം, അപ്പൊ ഞാനത് മാറ്റിയിട്ട് ചെയ്യാം. ഇതിപ്പോ എന്റെ രീതിയിലുള്ള ഒരു ഞാൻ അപ്പൊ ഒരു ഒരു ഗ്ലാസ് കേട്ടോ, ഒരു വലിയ ഗ്ലാസ്, അതില് ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇതൊന്ന് വാഷ് ചെയ്തെടുക്കാം.
അങ്ങനെ അരി നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ അതിന്റെ വെള്ളം പോകാനായിട്ട് വെച്ചു. അപ്പോൾ ഒരുവിധം ഡ്രൈ ആയതിനു ശേഷം ഞാൻ അടുപ്പിലൊരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം അരി നന്നായിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. അരി നല്ലപോലെ ഫ്രൈ ആയിട്ട് അത് പൊട്ടി വരുമ്പോഴാണ് കറക്റ്റായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. ഞാൻ പിന്നെ നെയ്യ് ഒഴിച്ചിട്ടാട്ടോ എപ്പോഴും വറുക്കാറുള്ളത്. അപ്പൊ നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവുക, എന്നാലും ഞാൻ പറഞ്ഞില്ല. നല്ലോണം വറുത്തതിന് ശേഷം നമ്മൾ നെയ്യിൽ തന്നെ വീണ്ടും കുറച്ച് കാഷ്നട്ടും അവലും പിന്നെ തേങ്ങയും കൂടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് വറുത്തെടുത്തു. ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആട്ടോ ഉപയോഗിക്കാറ്. പിന്നെ ഫോണിന് എന്തോ കംപ്ലൈന്റ് വന്ന കാരണം അത് ഫുള്ളായിട്ട് റോസ്റ്റ് ചെയ്യണ കാണിക്കാൻ പറ്റില്ല. അപ്പൊ അത്യാവശ്യം നല്ല കളർ ചേഞ്ച് ചെയ്ത് ക്രിസ്പ് ആവണ വരെ അത് നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം അത് നന്നായിട്ട് പ്ലേറ്റിലോട്ട് ചൂടാണ് പകർത്തി വെച്ചു. ഞാൻ ഉണ്ടാക്കിയ പാത്രത്തിൽ നിന്ന് മാറ്റിട്ടോ. അതിനുശേഷം നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ച് ഇതാ ഇങ്ങനെ ഒരു ഇതിലായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോ അതിനുശേഷം അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു. അതുപോലെ തന്നെ നെയ്യ് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ശർക്കര പാനി ഇട്ടിട്ട് നന്നായിട്ടും ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ ചൂടോടാട്ടോ ഞാൻ ഒഴിക്കാറുള്ളത്, കാരണം അപ്പം നല്ല രീതിയിൽ ഉണ്ട കിട്ടാ കിട്ടുമെന്ന് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ അത് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യാണ്. നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് ഒഴിക്കണം കേട്ടോ. പിന്നെ ജസ്റ്റ് ഒരു നുള്ളു ഉപ്പും കൂടി ഞാൻ ചേർക്കാറുണ്ട് മധുരം നന്നായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മൾ അരിയൊക്കെ പൊടിക്കണതിൻ്റെ ഒപ്പം ഞാൻ ഏലക്കായും കൂടി ഇട്ടിട്ട് പൊടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ പൊടിച്ചതുണ്ടായിരുന്നില്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ ഏലക്കായും കൂടി ഇട്ടിട്ടാണ് പൊടിച്ചത്. നമ്മുടെ കയ്യിൽ പൊടിച്ച ഏലക്കായ ഉണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതിയാവും. അങ്ങനെ നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്ത് അത്യാവശ്യം നമുക്ക് ഉണ്ടയാക്കാനുള്ള ഒരു പരുവത്തിന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നാട്ടിലൊന്നും നമ്മൾ ഉണ്ടാക്കുമ്പോൾ കാഷ്നട്ടും അവലൊക്കെ ഇടാറുണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ അതൊക്കെ ചേർക്കുന്നത്. അവല്, കാഷ്നട്ട്, അതുപോലെ തന്നെ എന്തെങ്കിലും ഡ്രൈഡ് നട്ട്സ് ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ചേർക്കണേ നല്ലതാണ്, കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും.
പിന്നെ ഇത് ഫുള്ളി ഒരു ഹെൽത്തി ഫുഡാണല്ലോ, കാരണം നമ്മൾ നെയ്യും കാര്യങ്ങളൊക്കെ ഇടുന്നതുകൊണ്ട് കുറച്ച് ഹെൽത്തി തന്നെയാണ്. അപ്പൊ ഞാൻ ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി. അതുപോലെ തന്നെ തേങ്ങയാണെങ്കിലും നമുക്ക് ഫ്രഷ് തേങ്ങ ഇടണമെങ്കിൽ ഫ്രഷ് തേങ്ങ ഇടാം. പക്ഷെ ഡെസിക്കേറ്റഡ് ആകുമ്പോൾ കുറേ ദിവസം കേടാകാതിരിക്കും. നമ്മൾ ഫ്രഷ് തേങ്ങയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു വെള്ളത്തിന്റെ അംശം എത്ര നമ്മൾ ഡ്രൈ ചെയ്തെടുത്താലും ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് അത്രയും ചിലപ്പോൾ കുറച്ച് ദിവസം ഒന്നും ഇരിക്കത്തില്ല. ഇത് നമ്മൾ കുറേ ദിവസം ഇരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യണം. അങ്ങനെ നമ്മുടെ ഫൈനലി അരിയുണ്ട റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അത് അത്യാവശ്യം കുറച്ച് പരിപാടികൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവാട്ടോ. shopping എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ വീക്കെൻഡ്സ് ആകുമ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങൾ അത്യാവശ്യമുള്ളതൊക്കെ ഒരുമിച്ച് ഒരു ടു വീക്സൊക്കെ മേടിക്കാറുണ്ട്. അപ്പോൾ ഇപ്പൊ രണ്ടാഴ്ചയായി ഞങ്ങൾ പോയിട്ടോ. പിന്നെ ഞങ്ങൾ ചായ കുടിക്കണതൊക്കെ എടുക്കാനായിട്ട് ഞാൻ വിട്ടുപോയി. ഫോണിൽ ചാർജ് ഇല്ലാണ്ട് ചാർജ് ചെയ്യാൻ വെച്ചേക്കായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തപ്പോൾ ഞാൻ ചായ കുടിക്കണതൊന്നും എടുത്തില്ല കേട്ടോ. അപ്പൊ ഞങ്ങള് ഇപ്പൊ ദേ പോകാ വണ്ടിയിൽ കയറി കേട്ടോ ഞാൻ പോകാനായിട്ട്. അപ്പൊ ഇവിടെ അടുത്ത് തന്നെ സൂപ്പർ മാർക്കറ്റിൽ ഇതില് ഇപ്പൊ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം കേട്ടോ. അപ്പൊ അവിടെയാണ് ഞങ്ങൾ പോയിട്ട് സാധനങ്ങൾ മേടിക്കാറ്. മെയിനായിട്ട് ഇങ്ങനെ മീറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാനാണ്. പിന്നെ ഡെയിലി യൂസ് സാധനങ്ങളൊക്കെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഇവിടെ ഷോപ്പിൽ നിന്ന് തന്നെയാണ് മേടിക്കാറ്. പക്ഷേ ചിലപ്പോൾ ഓഫറിനൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ടു വീക്സ് കൂടുമ്പോൾ എന്തായാലും പോകാറുണ്ട് കേട്ടോ. അപ്പൊ ഇനി പോയിട്ട് വന്നിട്ട് കാണാം. മുച്ചാപ്പ എവിടെ പോവാ? എവിടെ പോവാ? എന്തൊക്കെ പവിയില് പരിപാടി?
എന്താ ഫ്രൂട്ട്സ് വാങ്ങും.
എന്താ പരിപാടി? ഫ്രൂട്ട്സ് പിന്നെന്താ അങ്ങനെ?
പിന്നെ പിന്നെന്താ
പിന്നെന്താ നീ പറ.
പിന്നെ അമ്മയ്ക്ക് കഴിക്കാനെന്തെങ്കിലും
ഏ അപ്പൊ നിനക്ക് കഴിക്കാൻ മേടിക്കണ്ടേ?
വേണം.
പിന്നെ ആർക്കൊക്കെ മേടിക്കണം?
പിന്നെ പപ്പയ്ക്ക് പിന്നെ പപ്പനും വേണം.
ഏ ചിക്കൻ മേടിക്കണ്ടേ? പിന്നെന്ത് വേണം? ബാക്കി എന്താ മേടിക്കണ്ടേ?
എനിക്ക് വേണമെന്തെങ്കിലും മതി.
ഓക്കെ, എന്താ വേണ്ടേന്ന് പറ.
പന്നുണ്ട്.
കണ്ണുള്ളതോ?
ആ നല്ല ചോക്ലേറ്റ് ഉള്ളത്.
ചോക്ലേറ്റ് മേടിക്കാൻ പറ്റത്തില്ല, വേറെ എന്തെങ്കിലും മേടിക്കാം.
ചോക്ലേറ്റ് മേടിക്കാൻ.
ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിന്റെ അവിടെ എത്തി. അപ്പോ നമുക്ക് കുറച്ച് കുപ്പി കളയാനുണ്ടായിരുന്നേ. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ ബോട്ടിൽസ് ഒക്കെ ഷോപ്പുകളിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്കതിന് ബി സി ആർ എസ് ഉണ്ട്. അതായത് പത്ത് സെന്റ് എക്സ്ട്രാ അവർ മേടിക്കും. എന്നിട്ട് ആ കുപ്പി നമ്മൾ ഇവിടെ കൊണ്ട് അതിടുന്ന സ്ഥലത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ പൈസ തിരിച്ചു കിട്ടുവേ. പിന്നെ നമ്മുടെ കയ്യിൽ അത്യാവശ്യം കുപ്പി ഉണ്ടായിരുന്നു കളയാനായിട്ട്. അപ്പോൾ ചേട്ടയും പിന്നെ അനിയനും കൂടിയിട്ട് അത് കളയാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ട, അവരവിടെ അത് കളയാൻ വേണ്ടിയിട്ട് നിൽക്കാം. അവിടെ ആ ഒരു ബോക്സിനകത്ത് ഇട്ട് കഴിയുമ്പോൾ നമുക്കതിൽ കോയിൻസ് കയറും. അങ്ങനെ അത് ഒരുമിച്ച് നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഷോപ്പ് ഷോപ്പിങ്ങിന് പോയിട്ട് നമ്മൾ സാധനങ്ങൾ മേടിച്ച് കഴിയുമ്പോൾ ആ ബി സി ആർ എസിന്റെ സ്ലിപ്പ് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ള പൈസ നമുക്ക് തിരിച്ചു കിട്ടും. തിരിച്ചു കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ മേടിക്കണ സാധനത്തിൽ നിന്ന് കുറച്ചിട്ട് കിട്ടും. അങ്ങനെയാണ്. അപ്പൊ ഇനിയിപ്പോ അവരത് കളഞ്ഞിട്ട് വേണം നമുക്ക് സാധനങ്ങൾ മേടിക്കാനായിട്ട് പോവാനായിട്ട്. ഇപ്പൊ ഏഴര ആവാറായിട്ടുണ്ട്, എട്ട് മണി വരെ ഉള്ളൂ കേട്ടോ ഷോപ്പ്.
സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ കുപ്പിയൊക്കെ കളഞ്ഞെത്തിയപ്പോഴത്തേക്കിനും സൂപ്പർ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന ടൈമായി ഉണ്ടായിരുന്നുണ്ട്. അപ്പൊ നമ്മൾ പെട്ടെന്ന് സാധനങ്ങൾ മേടിച്ച് പോരാ ഉണ്ടായിരുന്നത്. കുറച്ച് മീറ്റും അതുപോലെ തന്നെ നമുക്ക് മേടിക്കേണ്ട സാധനങ്ങളൊക്കെ പെട്ടെന്ന് മേടിച്ചിട്ട് നമ്മൾ പോന്നു. വീട്ടിൽ വന്നതിന് ശേഷം നമ്മൾ വൈൻഡപ്പ് എടുക്കാനായിട്ട് ഞാൻ വിട്ടുപോയി. പെട്ടെന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻവോൾവ് ആയി കഴിഞ്ഞപ്പോൾ വിട്ടുപോയി. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടമാവെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.